ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ കണിമംഗലത്തിലേക്ക് പ്രിയങ്കയുടെ മരണം അന്വേഷിക്കാനായിട്ട് പോലീസുകാർ വരുന്നു. വീട്ടിലേക്ക് പോലീസ് ജീപ്പ് വരുന്നത് വരുൺ ടെറസിന്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ട്. ഉടനെ തന്നെ വരുണിന്റെ അടുത്തേക്ക് ചെന്ന് സൂര്യ കാര്യം പറയുന്നുണ്ട്. സൂര്യ വരുണിനോട് പറയുന്നുണ്ട് പുറത്ത് പോലീസ് വന്നിട്ടുണ്ടെന്ന്. വരുൺ അപ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട് അതെന്താണെന്ന് വിചാരിച്ചിട്ട്. ശേഷം കാണിക്കുന്നത് ചന്ദ്രശേഖരനെയും ഉർവശിയുമാണ്. തങ്ങൾ പ്ലാൻ ചെയ്തതുപോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നതിൽ രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുന്നു. അതേ സമയത്ത് ദേവനാരായണൻ തിരുമേനിയും യശോദയും കണിമംഗലത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് രാധികയാണ്. രാധിക പ്രിയങ്കയുടെ ചിതാഭസ്മം കുഴിച്ചിട്ടിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരയുകയാണ്. ആ സമയത്ത് അവിടേക്ക് സുകുമാരിയമ്മ ചെല്ലുന്നുണ്ട്. സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ കുഴിച്ചിട്ടതെന്ന്. രാധിക കരഞ്ഞുകൊണ്ടൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. സുകുമാരിയമ്മ അപ്പോൾ രാധികയെ അടിക്കുകയാണ്, സത്യം പറയാനെന്നൊക്കെ പറഞ്ഞിട്ട്. അതേ സമയത്ത് കണിമംഗലത്തിലേക്ക് പോലീസുകാർ വരികയാണ്. പോലീസുകാർ വന്നിട്ട് പ്രിയങ്കയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിക്കാൻ വന്നതാണെന്ന് പറയുന്നു. കണിമംഗലത്തുള്ളവരെല്ലാം പ്രിയങ്കയുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. പരമേശ്വരൻ എല്ലാം അറിഞ്ഞതിന് ശേഷം വരുണിനോട് ചോദിക്കുന്നുണ്ട്, തിരുമേനി അസുഖമെല്ലാം മാറി എഴുന്നേറ്റ് കഴിയുമ്പോൾ പ്രിയങ്കയെ തിരക്കില്ലെന്ന്. അന്ന് നിങ്ങൾ അദ്ദേഹത്തിന്റെ മുൻപിൽ പോയിട്ട് പറയുമോ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മകളെ ഞങ്ങൾ കത്തിച്ചു കളഞ്ഞുവെന്നൊക്കെ? പരമേശ്വരൻ ഇങ്ങനെ പറയുന്നത് കേട്ടുകൊണ്ട് ദേവനാരായണൻ തിരുമേനിയും യശോദയും കണിമംഗലത്തിലേക്ക് വരികയാണ്. അവർ അത് കേട്ട് ഞെട്ടിപ്പോകുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.